മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സമ്മതിക്കണം. അവർ നേരത്തെ സൂപ്പർ സ്റ്റാറുകളെ മാത്രമായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല. പ്രതിഭയുള്ളവനെ എവിടെ കണ്ടാലും കുത്തിക്കൊണ്ട് പോകുന്ന പരിപാടിയിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തിരിഞ്ഞതുകൊണ്ട് ഇനി മറ്റുള്ളവരെല്ലാവരും കൊച്ചു താരങ്ങളെയും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ മോഹൻ ബഗാൻ അവരുടെ അണ്ണാക്കിൽ കയറി പണി കൊടുത്തിട്ട് പോകും എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിലൂടെ കളി പഠിച്ച് വളർന്നു വന്ന് മുത്തൂറ്റ് ഫുട്ബോൾ അസോസിയേഷന്റെ മുന്നേറ്റ നിര താരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന മലയാളി താരമായിട്ടുള്ള ആദിൽ അബ്ദുള്ളയുടെ കാര്യം. ആള് രണ്ട് ഔദ്യോഗിക മത്സരങ്ങളെ മുത്തൂറ്റ് ഫുട്ബോൾ അസോസിയേഷന് വേണ്ടി കളത്തിലിറങ്ങിയിട്ടുള്ളൂ. ആ രണ്ട് മത്സരങ്ങളിൽ നിന്നും ആളിന് ഗോൾ നേടാനും കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിലായാലും മുത്തൂറ്റ് ഫുട്ബോൾ അസോസിയേഷന് വേണ്ടിയിട്ടായാലും ആള് മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിക്ക് വേണ്ടിയിട്ടായാലും ആള് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രായം കുറഞ്ഞ താരം തന്നെയാണ്. ഈ ഒരു താരവുമായിട്ടുള്ള ചർച്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഈ ആദിലിന്റെ കാര്യം പറയുമ്പം വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. പക്ഷേ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നത് കൊണ്ട് മാത്രം ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുവാണ്. ഇതുപോലെയുള്ള യുവതാരങ്ങളെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കണ്ണു വെക്കുന്നത് അവർ ഒരു ഫ്യൂച്ചർ പ്രോസ്പെക്റ്റിലേക്ക് പോകുന്നതാണ്. നമ്മുടെ പാർത്ഥിബ് സുന്ദർ ഗുഗോയിയെ പോലെയുള്ള താരങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ വന്നിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് വളർന്നു പോയി അവരിപ്പം പോസ്റ്റർ ബോയ്സ് ആയിട്ട് കളിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ നമ്മൾ കൈവിട്ട് കളയുന്ന താരങ്ങളിൽ ഒന്നാണ് ആദിൽ അബ്ദുള്ളയും.